സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഞാനൊക്കെ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ഈ മലപ്പുറത്ത് ജനിച്ചതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. അപ്പോൾ ചില ആളുകൾക്ക് പറയും, എടാ മലപ്പുറത്ത് മാത്രമല്ല Kerala ത്തിൽ മിക്ക സ്ഥലത്തും ഇതൊക്കെ തന്നെയാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞങ്ങളെ മലപ്പുറത്തൊരു ഗംഭീര മാമാങ്കം നടക്കുന്നുണ്ട്. Kerala ത്തിലെ കുമ്പമേള എന്ന രീതിയിലൊരു മാഘ മഹോത്സവം നടക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇങ്ങനെ പലപ്പോഴായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ന് വീണ്ടും ഒരു സന്തോഷ വാർത്ത, വീണ്ടും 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 ഒരു സന്തോഷ വാർത്ത. ഈ ഒരു മാഘമഹോത്സവത്തിൽ അല്ലെങ്കിൽ കുമ്പമേള പോലെ നടത്തപ്പെടുന്ന ഈ ഒരു മഹോത്സവത്തിലേക്ക് ഗംഗ ആരതി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഉത്തരേന്ത്യയിൽ നടക്കാറില്ല, ഗംഗയിൽ നടക്കുക ഗംഗ ആരതി. അതേപോലെ ഒരു നിള ആരതി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. നിള ആരതി, ഞാൻ അതിന്റെ ചെറിയ വീഡിയോ ഇവിടെ കാണിക്കാം കേട്ടോ, നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കും. ആ ഒരു നിള ആരതി നടത്താൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് റിയൽ ആ ഗംഗ ആരതി അവിടെ ഉത്തരേന്ത്യയിൽ നടത്തുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇവിടേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അവരിവിടെ വന്ന് താമസിക്കുന്നു. ഈ വരുന്ന അടുത്ത മാസം മൂന്നാം തീയതി വരെ അവരിവിടെ ഉണ്ടായിരിക്കും. അന്നത്തെ കൂടി നിള, നിളയുടെ തീരത്തായതുകൊണ്ട് നിള ആരതി. ആ ഒരു നിള ആരതി കഴിഞ്ഞിട്ടാണ് അവർ പോവുക. ഈ നിള ആരതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കൺഫ്യൂഷൻ ഒന്നുണ്ട്, നിളയെ പൂജിക്കുക എന്നുള്ളതാണ്. അത് ധൂമം കൊണ്ട്, പുക കൊണ്ട്, പിന്നെ വെളിച്ചം കൊണ്ട്, അങ്ങനെ പല എന്തൊക്കെ രീതികൾ, പിന്നെ പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ പൂജിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ്. എന്തായാലും അത് ഭയങ്കര ഒരു കണ്ണിന് ഇമ്പമുള്ള, കാണാൻ സുഖമുള്ളൊരു കാഴ്ചയാണ്. ചിലർക്ക് നൊസ്റ്റുവൊക്കെ അടിച്ചു പോകാനൊക്കെ സാധ്യതയുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അയ്യോ, ഞാൻ സന്തോഷ വാർത്ത പറഞ്ഞില്ല, അതാദ്യം പറയാം. മിൻസാർ ഖാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോ കാണാൻ കഴിയുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. മിൻസാർ ഖാൻ, ഇദ്ദേഹം തിരുനാവായക്കാരനാണ്. തിരുനാവായ അമ്പലത്തിന്റെ പരിസരത്തൊക്കെ വീടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഷോപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഷോപ്പിൽ വെച്ചെടുത്തൊരു ഫോട്ടോയാണ്. ഇങ്ങനെയാണ് ആരതിയുടെ ആചാര്യന്മാരുടെ കൂടെ ഒരു സെൽഫി. ഇന്ന് തിരുനാവായ മിൽമ സ്റ്റോറിൽ വെച്ച് കണ്ടുമുട്ടി വളരെ സ്നേഹത്തോടെ ഞാൻ ചോദിച്ചു, ഒരു സെൽഫി എടുത്തോട്ടെ? അവർ വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് ആ ഒരു അവസരം നൽകി. ഞാൻ തിരുനാവായ എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിച്ചു. സൂപ്പർ എന്നാണ് മറുപടി. കേറ് വാടാ മക്കളെ, welcome to Malappuram എന്ന് എഴുതി വെച്ചിരിക്കുന്നത് മിൻസാർ ഖാൻ എന്ന് പറയുന്ന ഈ ചങ്ങാതിയാണ്. മിൻസാർ ഖാൻ, താങ്കളെ എനിക്കറിയില്ല, പക്ഷേ താങ്കളുടെ എഴുത്തിലൂടെ എനിക്ക് നിങ്ങളെ മനസ്സിലാക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മതവും നിങ്ങളെ മതത്തിനപ്പുറത്തുള്ള മതത്തിനെയും ഒരു മടിയും കൂടാതെ സ്നേഹിക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് നിങ്ങൾ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ്. മതങ്ങളൊക്കെ അപ്പുറത്തേക്ക് മാറ്റിവെക്കുന്നത്. നിങ്ങളൊരു നല്ല മനുഷ്യ സ്നേഹിയാണ്. ആ വന്ന ആളുകൾ മനുഷ്യ സ്നേഹിയാണ്. നിങ്ങൾ വെറുതെ വന്ന ആളുകളുടെ കാഷായ വസ്ത്രം മറ്റൊക്കെ ധരിച്ചു കണ്ടിട്ട് നിങ്ങൾ അവരുടെ നെഞ്ചത്തേക്ക് കയറണ്ട എന്നുള്ളതാണ്.
അതൊരു കാരണവശാലും മലപ്പുറത്തെ ആളുകൾ കയറിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഇരട്ടി കച്ചവടാണ് അവിടെ എല്ലാവർക്കും. പിന്നെ സന്തോഷം ഉണ്ടാവാതിരിക്കോ? അവിടെ ഇങ്ങനെ പോകും, നാട്ടിൽ പോയിട്ട് പറയണം മലപ്പുറം അടിപൊളിയാണെന്നൊക്കെ. ശരിയാണ്. ഇനി മലപ്പുറം അടിപൊളിയാണോ എന്നറിയാൻ ഒരു പോസ്റ്റ് കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വായിക്കുകയാണ്. ഒരു സുഹൃത്ത് ഫേസ്ബുക്കിൽ എഴുതിയിട്ടൊരു പോസ്റ്റാണ്. എന്റെ തിരുനാവായയെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് അസൂയ തോന്നിയേക്കാം. തിരുനാവായയിൽ സാധാരണ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് കർക്കിടകവാവിനാണ്. ഏകദേശം മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ പേർ. എന്നാൽ തന്നെ അമ്പലൂർ റോഡും പരിസരവും തന്നെ എല്ലാം ബ്ലോക്കാവും. ശരിയാണ് കേട്ടോ, അവിടെ ഗംഭീര ബ്ലോക്ക് ഉണ്ടാവാറുണ്ട് ആ സമയത്തൊക്കെ. ഈ ശ്രാദ്ധമൂട്ട എന്നൊക്കെ പറയില്ലേ, മരിച്ചു അച്ഛനമ്മ ഒക്കെ ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് ബലിതർപ്പണം നടത്താൻ വേണ്ടിയിട്ട് എത്തുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണിത്. അപ്പൊ അന്ന് തന്നെ ഗംഭീര തിരക്കുണ്ടാവുന്ന സ്ഥലമാണ്. പക്ഷെ kumbamela തുടങ്ങി ഇത്ര ദിവസമായിട്ടും യാതൊരുവിധ ബ്ലോക്കും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നത് അത്ഭുതം തന്നെ. ക്ഷേത്രത്തിലേക്ക് വഴിയറിയാതെ നിൽക്കുന്ന വണ്ടിക്കാരനെ പാർക്കിങ്ങിലേക്ക് ആക്കി ക്ഷേത്രത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന അന്യമതസ്ഥർ. മനസ്സിലാക്കണം, ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ ഇതാ ഈ ഒരു കുംഭമേളയെ തകർക്കാൻ പോകുന്നേ, ഒരു ബാപ്പാന്റെ സ്വത്തല്ല മലപ്പുറം എന്നൊക്കെ വിളിച്ചു പറയുന്ന സോക്കോൾഡ് ബ്ലേഡി കുറെ സന്യാസിമാരൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഈ അമ്പലത്തിലേക്ക് വഴി അറിയാതെ നിൽക്കുന്ന ഹിന്ദുക്കളെ ആ അമ്പലത്തിന്റെ കവാടത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് അവിടെയുള്ള മുസ്ലിങ്ങളാ. ഇതാണ് മലപ്പുറം. ഇങ്ങനെയൊക്കെയാണ് മലപ്പുറം. കഴിഞ്ഞിട്ടില്ല, ഇനിയും പറയാനുണ്ട്, പറയാനേറെ ഏറെയുണ്ട്. ഇത് കഴിയുമെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ മലപ്പുറത്തെ കുറിച്ച് അറിയാത്ത ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ആ ആ ഞാൻ ബാക്കി പറയാം ബാക്കി പറയാം. അങ്ങനെ വഴി കാണിച്ചു കൊടുക്കാൻ അന്യം ദൂരെ നിന്നും നമ്മുടെ നാട്ടിലേക്ക് ധാരാളം ആളുകൾ വരുമെന്നറിഞ്ഞതിൽ പരിസരവാസികൾ അവരുടെ പറമ്പ് വൃത്തിയാക്കി വിശ്വാസികളെ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നു. ഞാൻ ഇന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത്രയും ആളുകൾ വന്നിട്ട് പോലും പുഴയോ പരിസരമോ യാതൊരു വിധത്തിലും മലിനമായിട്ടില്ല. സത്യം, ഞാൻ പോയി നോക്കിയതാണ്, മലിനമാക്കിയിട്ടില്ല. മലിനമാകുമല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. മലിനമാക്കിയിട്ടില്ല ഇതുവരെ. ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ ദിവസവും വന്നു പോകുന്നു. ആരും ഇതുവരെ നിരാശരായി പോയിട്ടില്ല. ഇവിടെ വരുന്നവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനും നാട്ടുകാർ തയ്യാറാണ്. മറ്റു സ്ഥലങ്ങളിൽ ഉള്ളതുപോലെ ആരും ഭക്ഷണ സാധനങ്ങൾക്ക് വില കൂട്ടുകയോ ഭക്ഷണ സാധനങ്ങൾക്ക് വില കൂട്ടുകയോ ചൂഷണം ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. മനസ്സിലാക്കണം. ചായക്കൊക്കെ എപ്പോഴും പത്ത് റുപ്യൊക്കെ തന്നെ, കടികൾക്കൊക്കെ എപ്പോഴും പത്ത് റുപ്യൊക്കെ തന്നെ, കൂട്ടിയിട്ടൊന്നുമില്ല. അങ്ങനൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. മറ്റു സ്ഥലങ്ങളെ പോലെയല്ല ഇവിടുത്തെ ആളുകൾ. ഇവിടെയുള്ള കൊച്ചു കൊച്ചു സ്ഥലങ്ങളിൽ പോലും പാർക്കിംഗ് റെഡിയാക്കി കൊടുത്ത് ചെറിയൊരു സംഖ്യ വാങ്ങി ഒരുപാട് ആളുകൾക്ക് ചെറിയ വരുമാനം ഉണ്ടാക്കാനായി. എട്ട് മണി കഴിഞ്ഞാൽ കടയടച്ച് പോലിരുന്ന പലരും പതിനൊന്ന് മണി വരെയും ചിലർ ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് എന്റെ നാടാണ്.
ഈ നാട്ടിൽ വരുന്ന ആരും ഭക്ഷണം കിട്ടാതെയോ ദർശനം കിട്ടാതെയോ പോകാൻ പാടില്ല എന്ന തീരുമാനം ഓരോ നാട്ടുകാരനും എടുത്തിരുന്ന പോലെയുണ്ട്. അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ മാത്രം ഓട്ടോ ഓടിയിരുന്ന ആളുകള്, ഓട്ടോ ചേട്ടന്മാര് ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരം രൂപ വരെ സമ്പാദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാ ചെറിയ സ്പേസിലും വെള്ളക്കച്ചവടവും കടലക്കച്ചവടവും ചായ കച്ചവടവും തോർത്തുമുണ്ട് കച്ചവടവും ഒക്കെ നടത്തി ചെറിയ ചെറിയ വരുമാനങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നു. ഇന്ന് ഞാൻ അവിടേക്ക് പോയ സമയത്ത് കുട്ടികളടക്കം വെള്ളക്കുപ്പികളുമായി നടന്നിട്ട് വെള്ളം വേണോ വെള്ളം വേണോ ചേട്ടാന്നൊക്കെ നടന്ന് ചോദിക്കുന്നുണ്ട്. വിൽപ്പനയാണ്. സ്കൂള് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടുകാരെ സഹായിക്കുകയാണ്. Let it be. അങ്ങനെ സംഭവിക്കട്ടെന്നേ. അധ്വാനിച്ചിട്ട് പത്ത് പൈസ നേടുന്നതിൻ്റെ ഒക്കെ ഒരു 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 സുഖം അവർക്കൊക്കെ കിട്ടട്ടെ എന്നുള്ളതാണ്. കഴിഞ്ഞില്ല, എല്ലായിടത്തും കച്ചവട വർധനവ്, ടെക്സ്റ്റൈൽസിലും എല്ലായിടത്തും. ഓട്ടോ ഓടിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, എന്നും കുമ്പമേളായിരുന്നെങ്കിൽ വീട് വെക്കാൻ എടുത്ത ലോൺ പെട്ടെന്ന് അടച്ചു തീർക്കാമായിരുന്നു. ശരിയല്ലേ? ഈ ഒരു ചെറിയ പട്ടണത്തെ ലോകത്തിന് നെറുകിൽ എത്തിച്ചിരിക്കുന്നു. തിരുനാവായപ്പോൾ അറിയാത്തവരായ ആരും ഉണ്ടാവില്ല. നാളിതുവരെ ഇവിടെ വരുന്ന ഭക്തർക്ക് മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നറിഞ്ഞ് ഒരുപാട് സന്തോഷം മാത്രം. പുത്തൻ തലമുറ മാറ്റി നിർത്താൻ തുടങ്ങിയിരിക്കുന്നു എല്ലാ മോശത്തെയും. മതം പറഞ്ഞും രാഷ്ട്രീയം പറഞ്ഞു വരുന്ന ആളുകളൊക്കെ മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ്, അല്ലേ? മാറ്റി നിർത്തേണ്ടത് മാറ്റി നിർത്തണം. ആലിംഗനം ചെയ്ത് ഒപ്പം കൂട്ടേണ്ടത് കൂട്ടുക തന്നെ വേണം. ബബായ്.